ഈ എങ്ങനെ നോക്കിയാ സെറ്റ് സാധനം.
അത്
അപ്പോൾ ഇതാണ് നമ്മൾ വരട്ടാൻ പോകുന്നത്. കഴുകിയെടുക്കണം,
വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് വേണം.
ഇലയിലേക്ക് വാരിയിടാം. കണ്ടു ചേട്ടാ, എന്താ മനസ്സിലാവും ബിനിച്ചേട്ടൻ്റെ പ്രൊഫഷണലിസം. പക്ഷെ ആ സ്മെല്ല് നല്ലതല്ലോ.
അതൊന്നുമില്ല,
അത്യാവശ്യം നന്നായിട്ട് തീ പിടിച്ച്.
ഇപ്പം ചൂടായിട്ടുണ്ട്.
ആ ബീഫും പിന്നെ വെളുത്തുള്ളി ഒക്കെ. ചേട്ടാ beef എന്താ എന്തോ ബീഫിൻ്റെ ഇല മാത്രമല്ലേ?
അത് മാത്രം.
നമുക്ക് കഷ്ണം കഴിക്കാം. ഇനി നമുക്ക് അതിലേക്ക് ബീഫാണ്ട് വേണം കേട്ടോ. ബിനിച്ചേട്ടൻ്റെ സ്പെഷ്യൽ ബീഫാണ് തന്നെ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആ പുതിയൊരു cooking വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കുറച്ച് beef വാങ്ങിയാണ്, 1 കിലോ beef വാങ്ങിയാണ്. അപ്പോൾ നമ്മളിന്ന് beef വരട്ടാനുള്ള ശ്രമം കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണും. അടിപൊളി വീഡിയോ ആണ്, അടിപൊളി റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. സംഭവം നല്ല അടിപൊളി ബോൺലെസ് ആയിട്ടുള്ള ബീഫാട്ടോ, സെറ്റ് സാധനമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വരട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം നിങ്ങളെ സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇതുപോലെ തന്നെ അടിപൊളി cooking videos, വെറൈറ്റി റെസിപ്പികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് beef ഫ്രൈ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. ഇത് കഴുകുക, beef നല്ല കഴുകണം കേട്ടോ.
അതും എടുത്തത് മതി. ശരിയല്ലേ?
beef ഇതാ നന്നായിട്ട് ഇതുപോലെ കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ ബ്ലഡൊക്കെ കണ്ട് പോക്കണം. നല്ല ബീഫാണിത്, കാരണം എല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല പീസുമാണ്.
വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് വേണം നമുക്ക് പുറകെ ഇറങ്ങാൻ വേണ്ടത്.
നമ്മൾ beef നന്നായി കഴുകി കേട്ടോ. അതിനുശേഷം നമുക്ക് കഴുകിയ beef ഇലയിലേക്ക് വാരിയിടാം.
വെള്ളം നല്ലോണം പോയി.
വെള്ളം നന്നായി പോക്കണ്ട് ബിനിച്ചേട്ടാ. ബിനിച്ചേട്ടൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്. ബിനിച്ചേട്ടൻ്റെ നാട് കക്കാടംപോയിലാണ്. കക്കാടംപോയിലെ സ്പെഷ്യൽ beef വരട്ടുന്ന റെസിപ്പിയാണ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല ഇടിവെട്ട് ബീഫാണിത്. അപ്പോൾ നമുക്ക് വേണ്ട പച്ചക്കറികളൊക്കെ കണ്ട് സെറ്റാക്കാണ്. ഉള്ളി ആദ്യം തോലൊളിക്കാണ്. നമ്മളെ കൂടെ ഉള്ളത് ബിനിച്ചേട്ടനാണ്, ബിനു വൈപ്പ്. ബിനിച്ചേട്ടൻ വലിയ കുക്കാന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ കൂടെ ഉള്ളത് വിവേക് ബ്രോ ആണ്. വിവേക് ബ്രോ വലിയ സംഭവമൊക്കെ ആണ് കേട്ടോ. കാര്യങ്ങളൊക്കെ നമുക്ക് പതുക്കെ സംസാരിക്കാം. ഇഞ്ചി ഇട്ടോ, ഒരു കഷ്ണം ഇഞ്ചി എടുത്തത് beef വരട്ടാൻ വേണ്ടിയിട്ട്. ബിനിച്ചേട്ടാ അത്ര വെളുത്തുള്ളിയാണോ?
ഇത്രയും വേണ്ട, ഇത് വലിയ വെളുത്തുള്ളിയല്ലേ, ഇത് കുറച്ചെടുത്താൽ
കുറച്ച് മതി, മതിയല്ലേ?
ഫ്രഷാ, വലുതാ.
Okay okay. തക്കാളിയൊക്കെ നന്നായി കഴുകണം. അപ്പോൾ നമുക്ക് വേണ്ട തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കുക. പച്ചക്കറിയൊക്കെ നന്നായിട്ട് കഴുകണം, കാരണം പല സ്ഥലത്തോട്ട് വരുന്ന സാധനമാണ്. ക്യാരറ്റും കക്കിരിയൊക്കെ എടുത്തിന് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, നാരങ്ങ, ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. നല്ല പ്രൊഫഷണൽ ആയിട്ടാണല്ലോ ബിനിച്ചേട്ടാ കട്ട് ചെയ്യണ നിങ്ങള്. കുഞ്ഞു കുന അരിയാട്ടോ ഉള്ളി. ബിനിച്ചേട്ടൻ്റെ ഉള്ളി കട്ട് ചെയ്യണ കണ്ടാൽ മനസ്സിലാവും ബിനിച്ചേട്ടൻ്റെ പ്രൊഫഷണലിസം. ഇത് മതി ഉള്ളി ബിനിച്ചേട്ടാ?
ആ മതി, ധാരാളമാണ്.
നന്നായി ചെറുതാക്കി അരിയണം.
അല്ല പിൻചേട്ടാ, ഇത്ര ഉള്ളി മതിയോ? 1 കിലോ ബീഫില്ലേ?
1 കിലോ ബീഫിന് ഇത്രയും മതിയോ? ഉള്ളി സവോള ഓവറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു മധുരം ഉണ്ടാവും.
ആ ആ
മാക്സിമം കുറയ്ക്കുക. ചെറുള്ളി ആണെങ്കിലും ആ കുഴപ്പമില്ല.
ആ ആ
മാക്സിമം നമുക്ക് സവോള കുറയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. ഇഞ്ചിയാണ് വെക്കുന്നത്.
ഇഞ്ചി ഇതേമാതിരി തന്നെ ചെറുതായിട്ട് അരിയണോ?
അതെ, ചെറുതായിട്ട് രണ്ട് രീതിയിലൂടെ ചെയ്യാം ഇഞ്ചി. ഒന്ന് ചതച്ചിടാം. നമുക്കിപ്പോൾ ചതയ്ക്കാനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞിട്ട് കട്ട് ചെയ്തിടാം. പലരും പറയും ഇങ്ങനെയല്ല ഉണ്ടാക്കേണ്ടതെന്ന്. ഇത് നമ്മുടേതായ ഒരു സ്റ്റൈലാട്ടോ, കക്കാടം പോലൊന്നുമല്ല.
കക്കാടംപൊയിൽ വീടുകളിൽ നിങ്ങളെല്ലാം ഇങ്ങനെയല്ല ഉണ്ടാക്കല്?
അല്ലല്ലല്ല, ഇത് എൻ്റേതായ ഒരു സ്റ്റൈലാണ്.
വെറൈറ്റിയാ.
നമ്മളിപ്പോൾ ഇപ്പം പല വീടുകളാണേലും പല വീട്ടിലെ അമ്മമാരുണ്ടാക്കുന്നതൊക്കെ പല രുചി.
അതായത് നിങ്ങളൊരു റെസിപ്പി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി.
അതെ, അത്രേ ഉള്ളൂ. അതെ, അത്രേ ഉള്ളൂ. ഇപ്പം 10 ഹോട്ടലിൽ കയറി നമ്മൾ beef കഴിക്കുകയാണെങ്കിൽ 10 രുചിയായിരിക്കുമല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്നാൽ എല്ലായിടത്തും beef ഫ്രൈ ആയിരിക്കാം, അല്ലെ കറി ആയിരിക്കാം, അല്ലെ beef ചില്ലി ആവാം, അല്ലെ കൊണ്ടാവട്ടം ആവാം.
തക്കാളിയും ചെറുതായിട്ട് അരിയണം അല്ലേ? കുനു കുന അരിയണം. ചേട്ടാ, ഇത് പെട്ടെന്ന് വേവോ beef?
ആ beef വേവും വേവും.
ഈ അടുപ്പത്ത് വെക്കും കുക്കറിലാണ് സാധാരണ വീടുകളിലൊക്കെ വെക്കല്, അതാ ചോദിച്ചു.
കുക്കറിനേക്കാളും ശരിക്കും കുക്കറിലിട്ട് കഴിഞ്ഞാൽ വേറൊരു രുചിയാണ്, കംപ്രസ് ചെയ്തിട്ടുള്ളൊരു രുചിയാണ് കുക്കറിന് കിട്ടുക.
ആ പെട്ടെന്ന് വെന്ത് കിട്ടൂലേ?
പെട്ടെന്ന് വെന്ത് കിട്ടും.
ഈ അടുപ്പത്ത് വേവിക്കുമ്പോൾ കുറേ ടൈം എടുക്കൂലേ?
അതെ, അതിൻ്റെ പുക ചൊവ്വ എല്ലാം കൂടെ
അല്ല, അതിനെന്തെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടാൻ എന്തെങ്കിലും പുതിയ ടെക്നിക്ക് എന്തെങ്കിലും ഉണ്ടോ?
വെന്ത് കിട്ടാൻ അതിനുള്ള സമയം കൊടുക്കും.
ചില ആൾക്കാർ ഈ വിനാഗിരിയൊക്കെ ഒഴിക്കാറുണ്ട്, അതാ ചോദിച്ചു.
അപ്പം ഇറച്ചിക്ക് പുളിപ്പാവും, ബീഫിന് പുളിപ്പുണ്ടാവും.
ഉണ്ടോ? ആ,
അതായത് ഇപ്പം നമ്മൾ ഓവർ മസാല ചേർക്കാണ്ടിരിക്കുക നല്ലത്.
അതിൻ്റെ ഒതൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നല്ലേ ബീഫിൻ്റെ?
ആ അതെ അതെ അതെ. നമ്മൾ ബീഫിൻ്റെ രുചി കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മല്ലിയുടെയും മുളകിൻ്റെയും എരിവിൻ്റെയൊക്കെ മസാലകളുടെ വകഭേദമാണ് നമ്മുടെ നാവിൻ്റെ രുചി എന്ന് നമ്മൾ പറയുന്നത്.
അല്ല, ഇത് മറ്റേ ഈ കുരുമുളകാണോ കൂടുതലിടുക, അല്ലെങ്കിൽ നമ്മുടെ പച്ചമുളകാണോ
ഈ മഴക്കാലത്ത് നമുക്ക് കുരുമുളകാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ ടേസ്റ്റിൻ്റെ മാത്രമല്ല, കുരുമുളക് നമ്മൾ കഴിക്കുമ്പോഴേ അത് ശരീരത്തിന് ചൂടാണ് അനുഭവപ്പെടുക.
ബെറ്റർ അല്ലേ ടേസ്റ്റും?
അതുകൊണ്ടാണല്ലോ ഈ തണുപ്പ് കാലങ്ങളിലൊക്കെ യൂറോപ്യൻസൊക്കെ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉപയോഗിക്കുന്നത്.
ആ
അതിനാണല്ലോ നമ്മുടെ അടുത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്നൊക്കെ സ്പൈസസ് കൊണ്ടുപോകാനായിട്ടാണല്ലോ അവർ വരുന്നതൊക്കെ.
ആ ആ ബിനിച്ചേട്ടാ, നിങ്ങൾ എങ്ങോട്ടാ പോണത്? ചേട്ടാ കട്ടിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോഴും എങ്ങോട്ടാ പോണത്? എവിടുന്ന കുക്ക് ചെയ്യണ്?
ഇവിടെ അടുത്താണ്.
അടുപ്പോ ഈ ഇതിൻ്റെ ഉള്ളിലോ? ഇവിടെ നിങ്ങൾ കുക്ക് ചെയ്യലുണ്ട്?
പിന്നെ
മൊത്തത്തിൽ നല്ല വൈബാണല്ലോ അവിടെ.
ഉള്ളതുകൊണ്ടല്ലേ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു.
ഗൈസ്, നമ്മളിതാ കട്ടിങ് ഒക്കെ ഒരു സ്ഥലത്തുനിന്ന് ചെയ്തു. അടുപ്പ് കുറച്ച് ദൂരെയാണ് കേട്ടോ. ഇത് ബിനിച്ചേട്ടൻ്റെ ഒരു സ്ഥലമാണിത്. ബിനിച്ചേട്ടൻ ഇടയ്ക്ക് ഇവിടെ നിന്ന് കുക്ക് ചെയ്യലൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല വൈബാട്ടോ. ആ ചെറിയ അടുപ്പ്, ഇനി ഇത് അടുപ്പ് കത്തിച്ചുണ്ടാക്കണം. ബിനിച്ചേട്ടതാ ഇവിടെ റബ്ബറിൻ്റെ എന്തോ ഒരു വേസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഉപയോഗിച്ചിട്ടാണ് അടുപ്പ് കത്തിക്കാൻ, തീ പിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ റബ്ബറിൻ്റെ ചെറിയ കഷ്ണം എന്തോ ആണ്. വേറെ ഓപ്ഷൻ ഇല്ല, നല്ല മഴയാണ്
റബ്ബറിൻ്റെ ഒട്ടുപാലാണ്.
ഒട്ടുപോലല്ലേ. കാരണം ഈ മഴയത്ത് ഈ കൊമ്പൊക്കെ കത്തി പിടിക്കണമെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഡീസലോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യണോ.
പെട്ടെന്ന് ഡീസലിനേക്കാളൊക്കെ നല്ല റബ്ബർ തന്നെ.
പക്ഷെ ആ സ്മെല്ല് നല്ലതല്ലല്ലോ
അതൊന്നുമില്ല, അതിപ്പം തന്നെ തീരും. അതായത് ഈ വിറകിന് തീ പിടിച്ച് കഴിഞ്ഞ് ആ അത്രേ ഉള്ളൂ.
തീ പിടിക്കുന്നവരല്ലേ. അത്യാവശ്യം നന്നായിട്ട് തീ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. സംഭവം നനഞ്ഞ വിറകും കൊമ്പും ചുള്ളിയൊക്കെയാണ്. റബ്ബറിൻ്റെ കൊമ്പും ചുള്ളി തന്നെയാണ് ഉപയോഗിക്കുന്നതും. പക്ഷേ തീ പിടിച്ച് വരുന്നുണ്ട്. തീ പിടിക്കുന്നാണ് മിനിച്ചേട്ടൻ പറഞ്ഞത്. നമുക്ക് നോക്കാം എന്താവുന്നു. മിനിച്ചേട്ടപ്പം നിങ്ങളിപ്പോൾ നിലമ്പൂരാണുള്ളത്. എങ്ങനെ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ?
ഇവിടെ നല്ല മഴയാണ്.
മഴയാണ്. മഴയത്ത് ബീഫൊക്കെ തിന്നണത് നല്ലതാ പറയാല്ലേ. അതായത് ഈ മാസം ഓൾറെഡി കർക്കിടക മാസമാണ്. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും നല്ല ഇതുപോലത്തെ ഫുഡ് കഴിച്ചാൽ ശരീരത്തിന് പിടിക്കുന്ന കേട്ടിന്. അത് ഉള്ളത് തന്നെയാണോ? എന്താ
കർക്കിടക കഞ്ഞിയുണ്ട്, അതുപോലെ തന്നെ മുതിരയുണ്ട്.
മുതിര, പിന്നെ എന്തോ കോഴിമരുന്ന്, ആടിൻ്റെ പല സാധനങ്ങളും കഴിക്കാറുണ്ട്.
ആ ആ അതെ, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് കോഴി, നാടൻ കോഴി വേണം.
നാടൻ കോഴി വേണമല്ലേ,
ആ ഉള്ളി ഒക്കെ ഇട്ടിട്ട് പച്ചമരുന്നൊക്കെ അങ്ങാടി മരുന്നൊക്കെ ഇട്ടിട്ട് അത് നല്ലതാണ് ആരോഗ്യം.
നല്ലതാണല്ലേ. ഈ മാസം കഴിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
അതായത് സംഗതി എന്നാന്ന് വെച്ചാൽ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരമൊക്കെ ഇളമിക്കും. ഇളമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈറ്റായി നിൽക്കുന്ന മസിൽസൊക്കെ ഒന്ന് ലൂസാവും.
ഈ തണുപ്പ് കൊണ്ടാണോ
തണുപ്പ് കൊണ്ടല്ല, അത് കാലാവസ്ഥേൻ്റെ ചേഞ്ചസ് ആണ്.
കാലാവസ്ഥ അല്ലേ?
അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഇതൊക്കെ ശരീരം എന്ത് സ്വീകരിക്കാനുള്ളൊരു സമയമാണ് കർക്കിടക മാസം.
അപ്പം എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ പിടിക്കും.
അതെ അതെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കർക്കിടകത്തിൽ ആയുർവേദത്തിലൊക്കെ സുഖചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതാണ് ഈ മാസത്തിൻ്റെ പ്രത്യേകത.
അതൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്.
നമ്മുടെ അടുപ്പ് അത്യാവശ്യം നന്നായി കത്തി വന്നു കേട്ടോ. നമ്മൾ പാത്രം വെച്ചിരിക്കുകയാണ്.
എന്താ ഇലയാ വേണ്ട? കാന്താരി.
വെളിച്ചെണ്ണ നമ്മൾ കുപ്പിയിലേക്ക് ആക്കുകയാണ്. ഇനി കുറേ വെളിച്ചെണ്ണ ആണോ ചേട്ടാ?
കുറച്ച് വെളിച്ചെണ്ണ, മല്ലിമുളകൊക്കെ ഒന്ന്.
കട്ടി ചൂടാണ്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടോ. എണ്ണ ചൂടാണല്ലോ,
എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ മുളക് പൊടി ഇടുകയാണ്. കുറച്ച് മുളക് പൊടി
ലൈറ്റ് എണ്ണ ചൂടായാൽ മതിയല്ലേ?
ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി.
മല്ലിപ്പൊടിയോ? അത് ഇത്ര തന്നെ ഇടണോ?
ആ മല്ലിപ്പൊടി കുറച്ച് കൂടുതലിട്ട് കഴിഞ്ഞാൽ ഒരു കൊഴുപ്പുണ്ടാവും.
ഓക്കെ.
ഇനി മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടിയോ? മഞ്ഞപ്പൊടി പിന്നെ കുറച്ച് മതി തോന്നുന്നുണ്ടല്ലേ?
കുറച്ച് മതി. മഞ്ഞപ്പൊടി എപ്പോഴും ഈ മാംസത്തിൻ്റെ കൂടെ ഇടുന്നത് നല്ലതാണ്.
നല്ലതാല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും വിഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇല്ലാണ്ടായി പോകും.
ആ, ഈ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ നിന്ന്
ആ ഇതൊന്ന് ചൂടായി ഒന്ന് റെഡിയായി വരണം. അപ്പം ചൂടായിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉള്ളിലേക്ക് beef ഇടാം.
അതിലേക്ക് beef ഇടുക. ചൂടായതിലേക്ക് ബീഫും പിന്നെ വെളുത്തുള്ളി ഒക്കെ ഇടുക അല്ലേ?
ആ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
beef ഇട്ടു.
ഇനി ഈ മസാല പിടിക്കാനായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അല്പം ഉപ്പിടാം.
ഉപ്പോ? ആവശ്യത്തിന് ഉപ്പല്ലേ?
പാകത്തിന് ഉപ്പിടുക.
ആവശ്യത്തിന് ഉപ്പിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക അല്ലേ?
നന്നായിട്ട് ഇളക്കുക.
ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇടണം കേട്ടോ.
ആ ഒരു കൂട്ട് നമ്മളിടുകയാണ്.
നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിലേക്ക് തന്നെ ഇടുക.
അപ്പോൾ അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ
വീണ്ടും നന്നായിട്ട് ഇളക്കുക അല്ലേ?
ഗൈസ്, ഇവിടെ പുറത്ത് അത്യാവശ്യം മഴ ചാറുന്നുണ്ട്. വോയിസിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് നോയ്സ് വല്ലാതെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം.
ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് വെള്ളം ഒഴിക്കേണ്ടത്.
ഈ കരിവേപ്പിനിൽ ഇടണ്ട, ലാസ്റ്റ് ഇടണ്ടേ അല്ലേ?
ആ, അത് ലാസ്റ്റ് ഇടാൻ. ആ,
അപ്പൊ നമ്മളിനി അടച്ചു വെച്ച് വേവിക്കാണ്ട്.
അതായത് ബീഫിൻ്റെ വെള്ളം താഴേക്ക് ഇറങ്ങണം.
അപ്പൊ ഇത് കുറച്ചു നേരം നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ beef പെട്ടെന്ന് വേവുള്ളൂ. അപ്പൊ നമ്മളിതാ അടച്ചു വെച്ചിരിക്കുകയാണ്. തീയൊക്കെ അത്യാവശ്യം കത്തുന്നുണ്ട്. ഇങ്ങനെ എത്ര നേരം വേവിക്കണം മിൻചേട്ടാ അടച്ചു വെച്ചിട്ട്?
മുക്കാൽ മണിക്കൂർ
മുക്കാൽ മണിക്കൂർ വേവിക്കണം അല്ലേ? അതിന്റെ ഇടയിൽ തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം അല്ലേ, അടി പിടിക്കാതെ വെക്കാനാ?
ഇളക്കിയിടണം. അതെ അതെ,
ഓക്കെ ഓക്കെ. വെള്ളം ഒഴിക്കണേല് കുറച്ച് ബീഫിലെ വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് ആവശ്യത്തിന് അത്ര വേണം, ചെറുതാവില്ല, ചുരുങ്ങും.
വെള്ളം ഒഴിക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. ആദ്യമേ ബീഫിലെ വെള്ളം അങ്ങോട്ട്, ബീഫൊന്ന് ചെറുതാവും, ചുരുങ്ങും.
ആ
അതിനുശേഷം പാകത്തിന് വെള്ളം ഒഴിച്ച് റെഡിയാക്കി എടുക്കണം.
ആ ആ ആ ആ
അതായത് നമ്മൾ ഫ്രൈ ആക്കി എടുക്കല്ലേ, അപ്പം കുറച്ച് കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇതാക്കുക.
ആ വിനിച്ചേട്ടൻ്റെ ഐഡിയ എന്തായാലും വർക്കൗട്ട് ആയിട്ടോ. എന്തായാലും ആ പച്ചവർക്കൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട് സംഭവം. പക്ഷെ കാലാവസ്ഥ സീനാണ്, മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. നമ്മളതിലേക്ക് ഇതാ മുറിച്ച നാരങ്ങ പീയാട്ടോ. നാരങ്ങ എന്താ പീണെന്ന് വെച്ചാ മറ്റേ ബീഫിന് നല്ല പുളി കിട്ടും, പിന്നെ വേവാൻ സഹായിക്കും ചെയ്യട്ടോ നാരങ്ങ. ഇതാ ബീഫിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടോ. നമ്മളൊരു തുള്ളി വെള്ളം പോലും ഇതിലേക്ക് ഒഴിച്ചില്ല, ബീഫിന്റെ ഉള്ളിലുള്ള വെള്ളം മാത്രമാണിത്. ഇനി ഇത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. ഗൈസ്, നല്ല മഴ കേട്ടോ. ഈ മഴയത്ത് ഞങ്ങൾ beef ഉണ്ടാക്കണത്. അപ്പോ എന്താ പറയാ, ഞങ്ങള് പുറത്തുനിന്ന് കുക്ക് ചെയ്യാനുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു. അങ്ങനെ പുറത്തുനിന്ന് കുറച്ചു നേരം കുക്ക് ചെയ്ത് മഴ പെയ്തു. പിന്നെ ഞങ്ങളിതാ അകത്ത് വെച്ച് കുക്ക് ചെയ്യാണ്. നല്ല മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. നല്ല അടിപൊളി സ്ഥലാട്ടോ, റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലാണ്, വൈബാണ്. beef ഇതാ, ബീഫിൽ നിന്നുള്ള ആ വെള്ളവും നെയ്യൊക്കെ ഇറങ്ങി വന്നിട്ടോ. സംഭവം ഇത് നന്നായിട്ട് സ്ലോ കുക്ക് ചെയ്യണം. നമ്മളിതാ beef ഓൾമോസ്റ്റ് ഫുള്ള് വെന്തിന് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മീറ്റ് മസാല ഇടുകയാണ്. മീറ്റ് മസാല ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കണം. നല്ല വെന്ത് വന്നിട്ടോ, ആ നെയ്യൊക്കെ നന്നായിട്ട് ഇളകി. അതിനെന്താ കരിവേപ്പിൻ്റെ മല്ലിച്ചപ്പ് ഇടേണ്ടി വരും അല്ലേ? അതോടുകൂടി നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞില്ലേ?
നമ്മൾ മല്ലിച്ചപ്പ് കട്ട് ചെയ്യാം കേട്ടോ, അതിലേക്ക് വേണ്ടേ. ചേട്ടാ beef എന്താ എന്തോ
beef വന്നിട്ടുണ്ട്.
തുറന്നു നോക്കി. ഐഷ്, കുട്ടപ്പനാണല്ലോ.
ഇതിങ്ങനെ ഒന്ന് ഇളക്കണം.
അതിന് മുന്നേ എന്താ കരിയേപ്പിനല്ലേ മല്ലിച്ചപ്പ് കടണ്ടേ?
ആദ്യമേ നമുക്കിവിടെ ഒരു
കുറച്ച് കരിയേപ്പിൻ്റെ ഇല,
വേപ്പിൻ്റെ ഒക്കെ കുറച്ച് മതി.
പിന്നെന്താ മല്ലിച്ചപ്പോ?
മല്ലിച്ചപ്പ്
മല്ലിൻ്റെ ഇല മാത്രമല്ലേ?
അത് മാത്രം.
beef നന്നായിട്ട് വെന്തിനല്ലോ ചേട്ടാ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നില്ലേ? ആ വെള്ളം ഒഴിക്കുന്ന സമയത്തൊക്കെ ഗൈസ് മഴ പെയ്തിരുന്നു, അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റിയില്ല.
ഇതൊന്ന് ഇളക്കണം.
നമ്മളെ beef ഇതാ നന്നായിട്ട് വെന്തിന് കേട്ടോ. നല്ല മല്ലിച്ചപ്പൊക്കെ നമ്മളെ ബിൻചേട്ട ബീഫാണ്. നമുക്ക് കഷ്ണം കഴിക്കാം.
അവൻ്റെ കടി കൊണ്ടിട്ട് ഇവനോട് വെള്ളം ഇറക്കണം.
സംഭവം സെറ്റ് സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല നല്ല മസാല കേട്ടോ ബിൻചേട്ടാ.
ഒരു കഷ്ണം അവനും കൊടുക്കും ജാക്കിക്ക്.
ജാക്കിക്കോ?
ജാക്കിയെ മോനെ കാണിച്ചില്ലേ?
ജാക്കിക്ക് ഇതാ ഒരു വലിയ കഷ്ണം നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ജാക്കി കഴിക്കി, എങ്ങനെ നോക്കിയാ
ആ ചൂടാടാ.
അതൊന്നും ജാക്കിക്ക് ഒരു പ്രശ്നമില്ല.
ജാക്കി എങ്ങനെയുണ്ട്?
ജാക്കി അടിച്ച് അടിച്ച് ഉന്നിച്ചിണ്.
സെറ്റല്ല ജാക്കി? നമ്മളെ ബിനിച്ചേട്ടൻ്റെ ടേസ്റ്റ് എങ്ങനല്ല, റെസിപ്പി എങ്ങനെയുണ്ട്?
കടിക്കണോ?
പൊളിയല്ലേ? അപ്പൊ ഗൈസ് സംഭവം നല്ല beef വരട്ടിയതാട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. എരിവൊക്കെ കറക്റ്റാണ്. കുരുമുളക് ഞങ്ങൾ ഇട്ടില്ല. സംഭവം കുരുമുളക് ഇടണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ കുരുമുളക് വേണ്ടാന്ന് വെച്ചു. പക്ഷേ അടിപൊളി ബീഫാട്ടോ, നല്ല നല്ല സോഫ്റ്റായിട്ട് വന്നിരുന്നു. അപ്പൊ നമ്മള് ബിനിച്ചേട്ടൻ്റെ ഈ beef ഫ്രൈ നല്ല കുത്തരിച്ചോറും കൂട്ടിയിട്ടാണ് തിന്നണത്. എല്ലാവരും പൊറാട്ടൻ്റെ കൂടെയല്ലേ? നല്ല കുത്തരിച്ചോറും ബീഫും എങ്ങനെ നോക്കാം നമുക്ക്. ഇനി നമുക്ക് അതിലേക്ക് ബീഫാണ്ട് വേണം കേട്ടോ. ബിനിച്ചേട്ടൻ്റെ സ്പെഷ്യൽ ബീഫാണ്. എന്തായാലും കാണുമ്പോൾ തന്നെ നല്ല beef വരട്ടിയതും കുത്തരിച്ചോറും. Beef വരട്ടിയത് പൊറോട്ടേൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് കുത്തരിച്ചോറിൻ്റെ കൂടെ എങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് ബീഫും കുത്തരിച്ചോറും കൂടി എങ്ങനെയുണ്ട് നോക്കട്ടോ. ഇതാ നമ്മളെ വിനിച്ചേട്ടൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സെറ്റ് സാധനമാണ്, ഒരു രക്ഷയില്ല. സെറ്റാട്ടോ, ഒരു രക്ഷയില്ല. വിനിച്ചേട്ടാ എങ്ങനെയുണ്ട്? വിവേക്ജി എങ്ങനെയുണ്ട്?
സൂപ്പർ, വായ തുറക്കാൻ വയ്യ.
അടിപൊളിയാണല്ലേ? വിവേക്ജിയൊക്കെ ചോറിനാത്ത ആളെ എമ്മാരി തീറ്റ തിന്നണ്.
കുത്തി നിറയ്ക്കുക.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
ഇത്തിരി ചോറും.
നല്ല ബീഫൊക്കെ നോക്കിയാണെങ്കിൽ ഇതാണ് കേട്ടോ beef, നല്ല ബീഫാണ്, സെറ്റ് സാധനമാണ്, ഒരു രക്ഷയില്ല. അപ്പം ഇങ്ങനെയൊന്ന് നിങ്ങൾ beef ഉണ്ടാക്കുക, ഇതേമാതിരി ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കിട്ടോ, വേറെ ഒന്നും വേണ്ട. ജാക്കിക്ക് കൊടുത്തോളി.
ജാക്കി ബാ.
വാ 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 വാ.
വേമാ വേമാ തീർന്നു.
അടിപൊളിയാണ്. അത് ജാക്കിയിട്ടില്ല കാണുന്നത്. ജാക്കി ആ തടിയൊന്നും ഇല്ല, അതൊക്കെയാ മെലിഞ്ഞില്ലേ, പാറ്റ പോയില്ലേ.
ഈ ചോറ് വേണോ നിങ്ങൾക്ക്?
ഇനി ചോറൊന്നും വേണ്ട, എല്ലാവർക്കും മതി.
ചേട്ടാ കൊടുക്കി. ബാക്കിയുള്ള എന്താ നമ്മൾ കഴിച്ചതിൽ ബാക്കിയുള്ള റൈസൊക്കെ ഇവിടെ ഒരു നായ്ക്കുട്ടിയുണ്ട്, അതിന് കൊടുക്കാട്ടോ.
ജാക്കിയാണ് പേര്. ജാക്കിയാണ് പേര്.
ജാക്കിയില്ലേ?
ജാക്കിയാണ് പേര്.
അവന് മനസ്സിലായ സംഭവം അവൻ തന്നെയാണ്.
എന്നെ കൊണ്ടോന് വേറെ അറിയിച്ചു തിന്നാൻ കൊടുത്തിട്ടേ, കഴിക്കാൻ കൊടുത്തിട്ടേ.
എടാ ചെല്ലു ചെല്ലു ചെല്ലു.
ആ കണ്ടോ. ആ ആ.
വീഡിയോ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതാ ജാക്കിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു തോന്നുന്നുണ്ട്. ജാക്കി നന്നായി കഴിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ beef കറിയും ചോറും. അപ്പോൾ ഇതുപോലത്തെ മിണ്ടാപ്രാണികൾ നിങ്ങളുടെ നാട്ടിലും വീട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കും ഇതേമാതിരി തന്നെ നിങ്ങളൊരു ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് അവർക്ക് എപ്പോഴും മാറ്റി വെക്കണേ. കാരണം ഇവർക്ക് സംസാരിക്കാനൊന്നും അറിയില്ല വിശക്കുമ്പോഴൊക്കെ. അപ്പോൾ ഇതുപോലെ അവർക്കും കൊടുക്കാൻ നിങ്ങൾ സന്നദ്ധരാവുക, അത്രേ പറയാനുള്ളൂ.
ഓക്കെ, ആട് വിട്ടിട്ട് ആട് വിട്ടിട്ട്.
അപ്പോൾ ഇതുപോലത്തെ കുറേ cooking videos വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അത് അടിച്ച് പൊട്ടിച്ചാളി. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ആരും കണ്ടില്ല അറിയരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.